സകലതും ഇപ്പൊ തമ്മിൽ തല്ലി തല ധരിച്ച് വീഴൂല്ലോ എന്റെ ഭഗവതി.
കോൺഗ്രസ് BR അംബേദ്കർക്കൊപ്പം നിന്ന് മുദ്രാവാക്യം വിളിച്ചു, ജയ് ഭീം എന്ന് വിളിച്ചു. CPM-ന്റെ മറ്റൊരു MLAക്ക് ജയ് ഭീം എന്താണ് എന്നുകൂടി പ്രേക്ഷകർ ഇന്ന് നിർബന്ധമായിട്ടും കേൾക്കേണ്ടതുണ്ട്.
ഇപ്പോ ജയ് ഭീം ജയ് ഭീം എന്ന മുദ്രാവാക്യമാണ്. എന്ത് ഭീം? പാലാരിവട്ടത്തിൽ തകർന്നു പോയ ഭീമിനെ പറ്റിയാണോ ഞങ്ങൾ ഈ മുദ്രാവാക്യം വിളിക്കുന്നത്?
അയ്യടാ, ഒരു മന്ദൻ.
ശ്രീ സജീഷ്, ഞാൻ ശ്രീ ഷഫീറിലേക്ക് പോകുന്നതിന് മുമ്പ് ഒരു വാക്ക് താങ്കൾ ഇതിനെക്കുറിച്ച് കൂടി പറയാമോ? ഇതെങ്ങനെ പറ്റുന്നു CPM-ന്റെ ഒരു ജനപ്രതിനിധിക്ക്?
ചില സൂക്കേടിന് മുന്നിൽ ദേവഗന്ധർവന്മാർ വരെ സ്തംഭിച്ചിട്ടുണ്ട്.
എന്താ എനിക്ക് മനസ്സിലായില്ല.
ഇതാ പറയണത് പുരാണങ്ങളൊക്കെ വായിക്കണമെന്ന്.
അല്ല, ജയ് ഭീം എന്ന് വിളിച്ചാൽ പാലാരിവട്ടത്തെ ഭീമാണോ എന്ന് ചോദിക്കാൻ
എന്നിട്ട് ഞാൻ പറയാം താങ്കൾ വല്ലാതെ വൈകാരികമാകുന്നത് എന്താണെന്ന് എനിക്ക്
ഏത് വൈകാരികത?
നീ എന്താടാ ഇങ്ങനെ ആയിപ്പോയത്? വായടക്കടാ ഈ
ഷഫീറെ, നമ്മൾ അങ്ങനെ കുഴയൊന്നുമില്ല, അതൊക്കെ നിങ്ങളെ തെറ്റിദ്ധാരണയാണ്, മനസ്സിലായോ?
എന്നാലും തന്റെ ഒരു തൊലിക്കെട്ടി സമ്മതിച്ചിരിക്കുന്നു.
നിങ്ങൾ പല ഗിമ്മിക്കുകളും കാണിക്കും, ആ ഗിമ്മിക്ക് കാണിക്കുന്ന പരിപാടി ഞങ്ങൾക്കില്ല.
ഇത്രയും കൺട്രോളുള്ള ഈ കുട്ടികൾ എല്ലാവർക്കും ഒരു മാതൃകയാവണം. നിങ്ങളെ കാഴ്ചകളായി കൊണ്ട് വെക്കട്ടെ.
അയ്യപ്പദാസ് പറഞ്ഞ കാര്യത്തിലേക്ക് തന്നെ ഞാൻ കടക്കാം. ഒരു കാര്യം, ഇവിടെ അംബേദ്കർ ഉൾപ്പെടെ ഉയർത്തിപ്പിടിച്ച മൂല്യങ്ങളോട് പുല്ലുവില കാണിച്ചവരാണ് കോൺഗ്രസ്.
അല്ല ശ്രീ സജീഷ്, എന്റെ ചോദ്യം ശ്രീ മുരളി പെരുനെല്ലി ഇന്ന് സഭയിൽ ഉന്നയിച്ച ഒരു വാക്കാണ്, അതിനെക്കുറിച്ച് താങ്കൾ പ്രതികരിക്കുമോ?
ചോദ്യത്തിന് മാത്രം ഉത്തരം പറഞ്ഞാൽ മതി.
താങ്കൾ ജയ് ഭീം എന്ന വാക്കിനെ കുറിച്ചാണോ പറയുന്നത്?
അതെ, താങ്കളിപ്പോ കേട്ടല്ലോ, നമ്മൾ കേൾപ്പിച്ചല്ലോ.
ഈ പ്രശ്നത്തിൽ ഞാൻ എന്ത് നിലപാടാണ് എടുക്കേണ്ടത്?
ഒരു കാര്യം, ചില കാര്യങ്ങൾ ചിലർ പറയുമ്പോൾ അങ്ങനെയായി മാറുമല്ലോ. അംബേദ്കർ ഉയർത്തിപ്പിടിച്ച എന്തെങ്കിലും മൂല്യം ഇന്ത്യൻ ഭരണഘടനയോട് കോൺഗ്രസ് കാണിച്ചിരുന്നോ?
മര്യാദയ്ക്ക് സംസാരിച്ചോളാം.
ജയ് ഭീം എന്നത് ജയ് ഭീം തന്നെയല്ലേ ശ്രീ സജീഷ് അവർ ഇന്നലെ വിളിച്ചത്? അതെങ്ങനെയാണ് മുരളി പെരുനെല്ലിക്ക് പാലാരിവട്ടം ഭീം ആവുന്നത്? അത് ആരോടുള്ള അവഹേളനമാണ്?
അല്ല, ഒരു കാര്യം, ഞാൻ അയ്യപ്പദാസ് താങ്കളൊന്ന് സമാധാനം.
ഞാൻ സമാധാനപ്പെടാം, പക്ഷെ താങ്കൾ എന്റെ ചോദ്യത്തിലേക്ക് ദയവായി ഒരു തവണയെങ്കിലും ഇന്നത്തെ ദിവസം വരണം.
അതിന് തന്നാരും വിളിച്ചില്ല. വിളിച്ചു തന്നെയല്ലേ താ കേൾക്കണത് എങ്ങനെയാ?
ഞാൻ താങ്കളുടെ ചോദ്യത്തിലേക്കല്ലാതെ പിന്നെ അപ്പുറത്തെ ചാനലിലെ ചോദ്യത്തിനാണോ?
അല്ലല്ല, ഈ ചാനൽ തന്നെയാ, പക്ഷെ അദ്ദേഹം താങ്കൾ ഈ ചോദ്യത്തിന് പുറത്താണ്.
തന്റെ മാനത്തിൽ എനിക്കെന്തോ താല്പര്യം, താന്റെ അളിയനോ?
ചോദ്യത്തിന് പുറത്തൊരു വലയം തീർത്ത് അവിടെയാണ് താങ്കൾ വിഹരിക്കുന്നത്.
കുറച്ചെങ്കിലും ബുദ്ധി വേണ്ട.
അംബേദ്കർ ഭരണഘടനയിൽ എഴുതി വെച്ച കാര്യമൊന്നുമല്ല ജയ് ഭീം എന്ന് പറയുന്നത്.
ഇവൻ നമ്മളെ കുഴപ്പിക്കാനുള്ള പരിപാടി, ഇവനിതിലെന്തോ കൈയുണ്ട്. ആ എന്നിട്ട് എന്നിട്ട് എന്നിട്ട്
കോൺഗ്രസിന്റെ ചില ഗിമ്മിക് നാടകങ്ങളുണ്ട്. ആ നാടകങ്ങൾക്ക് പാലാരിവട്ടം പാലത്തിന്റെ വിലയേ ഉള്ളൂ.
ശ്രീ സജീഷ്, ജയ് ഭീം എന്നത് ഒരു മുദ്രാവാക്യമാണ്. അത് ഈ നാട്ടിൽ ഒരു വിഭാഗം ഉയർത്തുന്നതാണെന്ന് അറിയാത്ത വ്യക്തിയാണോ ശ്രീ പെരുനെല്ലി? അദ്ദേഹത്തിന് തോന്നുന്നത് പാലാരിവട്ടം ഭീം എന്ന് വിളിച്ചെന്നാണ്.
പോട്ടെ സാറേ, കേട്ടാ വീട്ടുകളാ ബുദ്ധിയില്ലാത്ത അവൻ എന്തെങ്കിലും പറഞ്ഞെന്ന് പറഞ്ഞ്.
അയ്യപ്പദാസ്, ഒരു കാര്യം, ഞാൻ പറഞ്ഞില്ലേ, അതായത് പറയാൻ അർഹതയില്ലാത്ത ആളുകൾ പറയുമ്പോൾ ആ കാര്യങ്ങൾക്ക് യഥാർത്ഥ മൂല്യങ്ങളുടെ വിലയുണ്ടാകില്ല.
ഏതാ നിന്റെ രാജ്യം?
കോഴിക്കോട്.
കുതിരവട്ടമല്ലല്ലോ.
അല്ലാതെ ശ്രീ മുരളി പെരുനെല്ലി ആ ജയ് ഭീം എന്ന അഭിസംബോധനയോട് അവഹേളനമോ ഒന്നും കാണിച്ചിട്ടില്ല.
അത് തന്നെയാണ് ഞാൻ പറഞ്ഞത്. അത് ഏതെല്ലാം ഭാഷയിൽ പറഞ്ഞിട്ടും താങ്കൾക്ക് മനസ്സിലാകുന്നില്ലെങ്കിൽ മറ്റെനിക്ക് മാർഗമില്ല. പറയട്ടെ,
അതാണല്ലോ താങ്കളുടെ പോയിന്റ്. താങ്കൾ അത് പറഞ്ഞേക്കുന്നെങ്കിൽ പിന്നെ നമുക്ക് ആ പോയിന്റ് വിടാം.
ഇതേതാണ്ട് എലിക്കെണിയിൽ സുന വെട്ടതുപോലെ. സുന വെട്ട എടുക്കാനും പറ്റില്ല, കെണി ചുമന്നുകൊണ്ട് നടക്കുകയും ചെയ്യണം.
ഈ ഒരു കാര്യം ശ്രീ അയ്യപ്പദാസ് ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, ഞാൻ പറഞ്ഞല്ലോ, നിങ്ങൾ ഏതെങ്കിലും വാക്കുകളുടെ മുകളിലാണ് ചർച്ചയെങ്കിൽ ആവാം, അത് വേണം.
അത് വേണം,
മൂല്യങ്ങളുടെ മുകളിലാണ് ചർച്ചയെങ്കിൽ ആ മൂല്യങ്ങളെ കുറിച്ചാണ് ഞാൻ പറയുന്നത്.
വാക്കുകളുടെ മുകളിലാണ് ചർച്ച, തർക്കമില്ല.
ഇതൊരു നടക്ക് പോണ മാതിരില്ല.
ഈ ദിവസങ്ങളിൽ വാക്കുകൾ തന്നെയാണ്, വാക്കുകളാണ് ആശയങ്ങളാവുന്നത്, വാക്കുകളാണ് ആശയങ്ങളാവുന്നത്.
ആ വാക്കുകളെ സംബന്ധിച്ച് അയ്യപ്പദാസ് ചർച്ച ചെയ്തോ?
ആ ആശയങ്ങളാണ് പ്രസ്ഥാനങ്ങളെ പ്രതിനിധാനം ചെയ്യുന്നത്.
ചർച്ച ചെയ്തോ?
താങ്കൾക്ക് അറിയാത്തതല്ല, വാക്കുകളാണ് ആശയങ്ങളാവുന്നത്.
ആയിക്കോട്ടെ.
അവിടുന്ന് തമാശ പറയാതെ.
അല്ല, കാര്യമായിട്ട് പറഞ്ഞതാ.
ദൈവമേ.
അയ്യപ്പദാസ്, ഒരു കാര്യം ഇങ്ങനെയാണെങ്കിൽ എനിക്ക് ചർച്ചയ്ക്ക് ഒരു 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 സാമാന്യമായ രീതി ഒരു വാചകങ്ങളൊക്കെ ഒന്ന് പൂർത്തീകരിച്ച് പോട്ടെ. അതുകൊണ്ട് താങ്കൾക്ക് ഇപ്പം എന്താ നഷ്ടം? നമ്മളെത്ര കാലമായി ചർച്ചയിലിരിക്കുന്നു.
സാരില്ലടാ, നീ എവിടെ പരിപാടി അവതരിപ്പിച്ചാലും ഇത് തന്നെയാണല്ലോ നിന്റെ വിധി.
ചർച്ച തുടങ്ങുക അങ്ങനെയാണ്, താങ്കൾക്കറിയാം. എല്ലാ സമയവും മിണ്ടാതിരിക്കാമെന്നും പറയരുത്. ഒരു ഉപചോദ്യം ഇടയ്ക്ക് ചോദിക്കും, താങ്കളത് കേട്ട് മറുപടി പറയും.
താങ്കൾ ഉന്നയിക്കുന്ന ചോദ്യം, ആ ചോദ്യത്തിൽ നിന്നുകൊണ്ട് തന്നെയാണ് ഞാൻ മറുപടി പറയുന്നത്. താങ്കളുടെ മറുപടി ഞാൻ പറയണമെന്ന് പറഞ്ഞാൽ പിന്നെ ഞാൻ മനോരമയിൽ ജോലി ചെയ്യേണ്ടി വരുമല്ലോ.
അപ്പൂതി മനസ്സിലിരിക്കുള്ളൂ.
യെസ് ഓർ നോ ഉത്തരമല്ലല്ലോ ഞാൻ പറയുന്നത്. താങ്കൾ ആ ചോദ്യം നേരത്തെ ചോദിച്ചപ്പോൾ ഞാൻ ഉത്തരം പറഞ്ഞിട്ടുണ്ട്.
പറഞ്ഞോ? അല്ലല്ല, ഇത് പറഞ്ഞോ, ഇത് പറഞ്ഞോ, ഇത് പറഞ്ഞോ, അദ്ദേഹത്തിന് തെറ്റുപറ്റിയെന്ന് പറഞ്ഞോ, അദ്ദേഹത്തിന് തെറ്റ് പറ്റിയിട്ടില്ലെന്ന് പറഞ്ഞോ?
വീണ്ടും ക്ലാരിറ്റി വേണ്ടി ഒന്നുകൂടി പറയാം. തെറ്റായ രീതിയിൽ വ്യാഖ്യാനിക്കപ്പെടാൻ ഈ കാലഘട്ടത്തിൽ
എനിക്ക് മനസ്സിലായില്ല, താങ്കൾ അതിന് ഉത്തരം പറഞ്ഞില്ല.
അയ്യപ്പദാസ് ആരെയും ഞെട്ടിക്കുന്നത് എനിക്കത് മനസ്സിലായില്ല. ഒരു വാചകം പറയാൻ വേണ്ടി സമ്മതിക്കുമെന്ന്, ഇത് ചർച്ചയല്ലേ? താങ്കൾക്ക് എങ്ങനെ മനസ്സിലാവും? താങ്കൾ ഞാൻ പറയുന്നത് കേട്ടോ?
കേട്ടു.
അയ്യപ്പദാസ്, ഇപ്പൊ ഞാൻ പറഞ്ഞത് താങ്കൾ കേട്ടിരുന്ന?
താങ്കൾ പറഞ്ഞിട്ടില്ല സാർ.
കേട്ടിട്ടുണ്ടോ?
തോൽവി, വീണ്ടും തോൽവി.
രണ്ട് വാക്ക് കേട്ടിരുന്നോ?
ഇല്ല, കേട്ടില്ല. കാരണം എന്താ, താങ്കൾ ഉത്തരത്തിലേക്കല്ല സാർ വരുന്നത്.
നിലവിലുള്ള ഇന്ത്യൻ സാഹചര്യത്തിൽ എന്ന് പറഞ്ഞ് ഞാൻ തുടങ്ങിയിരുന്നു.
അങ്ങനെ
ശ്രീ അയ്യപ്പദാസ്, ഒരു കാര്യം താങ്കൾ ശ്രമിക്കുന്നത് എന്താണെന്ന് എനിക്ക് മനസ്സിലായി. അതായത് താങ്കൾക്കൊരു വൃത്തത്തിനകത്ത് ഈ ചർച്ച പോകണം. ഞാൻ ആ വൃത്തത്തിനകത്തും നിൽക്കാം, പക്ഷെ ആ വൃത്തത്തിന്റെ പുറത്തേക്കും പോകും എന്നുള്ളത് നിർബന്ധമാണ്.
വൃത്തത്തിന് പുറത്തേക്ക് പോകാം, പക്ഷെ വൃത്തത്തിലെ കളങ്ങളൊന്ന് നിറയ്ക്കാം ആദ്യം ശ്രീ സജീഷ്, അതിന് സഹകരിക്കൂ.
മനസ്സിലായോ?
എന്താണ് ഒത്തില്ല? ആ മൂപ്പര് ഒപ്പിക്കാൻ നടക്കുക.
ആ മൂല്യങ്ങൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് മന്ത്രി സജി ചെറിയാൻ രാജിവെച്ചു.
ഉയർത്തിപ്പിടിക്കുന്ന മൂല്യങ്ങൾക്ക് വിരുദ്ധമാകും. ശ്രീ സജീഷ് നന്ദി. CPM പറഞ്ഞിട്ടില്ല, ഈ നിമിഷം വരെ അങ്ങനെ ഒരു കാര്യം പറഞ്ഞിട്ടില്ല.
അല്ലാതെ അല്ല,
CPM ഉയർത്തിപ്പിടിക്കുന്ന മൂല്യങ്ങൾക്ക് വിരുദ്ധമാകും. നന്ദി, നന്ദി ശ്രീ സജീഷ് ആ പ്രതികരണത്തിന്. CPM ഇതുവരെ നടത്തിയിട്ടില്ലാത്ത പ്രതികരണമാണത്, ഞാൻ താങ്കളെ ഓർമ്മിപ്പിക്കുന്നു.
അയ്യോ, അങ്ങനെ പറഞ്ഞൂടാ. പിന്നെ ഞാൻ എന്തിനു വന്ന?
ഇനി ഞാൻ താങ്കൾ പോയിന്റ് പൂർത്തിയാക്കാം.
എന്തൊക്കെയാണ് താങ്കൾ വ്യാഖ്യാനിക്കുന്നത്?
എവിടെ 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 ശ്രീ സജീഷ്?
താങ്കളുടെ ലക്ഷ്യം എന്താണ്? അയ്യപ്പദാസ്, മര്യാദകേട് ചർച്ചയിൽ കാണിക്കരുത്.
നിങ്ങൾ ഉയർത്തിപ്പിടിക്കുന്ന മൂല്യം
ഞാൻ കുറച്ച് ലേറ്റ് ആയി പോയി.
മര്യാദകേട് ചർച്ചയിൽ കാണിക്കരുത്.
എന്ത് മര്യാദകേട്?
അയ്യപ്പദാസിന്റെ ലക്ഷ്യം എന്താ? ഞാൻ CPM-നെതിരായി പറഞ്ഞു എന്ന് ചിത്രീകരിക്കലാണോ?
എന്ത് ലക്ഷ്യം? എനിക്ക് ഉത്തരം കിട്ടണം, എനിക്ക് ഉത്തരം കിട്ടണം, അത്രേ ഉള്ളൂ.
അതിന് വേറെ ആളെ നോക്കണം അയ്യപ്പദാസ്, അതിന് വേറെ ആളെ നോക്കണം.
അല്ലല്ല, ഒരു ലക്ഷ്യമില്ല. ആ അല്ലല്ലല്ല, അങ്ങനെ ഒന്നും ഇങ്ങോട്ട് വരട്ടണ്ട.
ആ അജണ്ടയും വെച്ച് എൻ്റെ അടുത്ത് വരരുത്.
അല്ലല്ല,
അക്രമം നടക്കുകയാണ്, എല്ലാവരും തയ്യാറായിക്കോളൂ, എന്നും സംഭവിക്കാം.
എന്താ എന്താ
ഞാൻ പറയട്ടെ, എന്തിനാ തെറ്റായി വ്യാഖ്യാനിക്കുന്നത്?
ഇങ്ങോട്ട് വരട്ടണ്ട ശ്രീ സജീഷ്, ഇരുന്ന് വരട്ടാമെന്ന് വിചാരിക്കരുത്.
എന്ത് മനുഷ്യത്വരഹിതമായി പെരുമാറാൻ വേണ്ടി പാടില്ല മാധ്യമ അവതാരകൻ എന്നുള്ള നിലയ്ക്ക്.
ആദ്യം മര്യാദയ്ക്ക് ശ്രീ സജീഷ് ഇരുന്ന് വരട്ടാമെന്ന് വിചാരിക്കരുത്.
എന്താ താങ്കളുടെ ലക്ഷ്യം? അതുകൂടി അങ്ങ് പറയേ.
ആദ്യം മര്യാദയ്ക്ക്, ആദ്യം മര്യാദയ്ക്ക്.
വരട്ടരുത്,
ഈ ചാക്ക ഒത്തിരി കണ്ടവനാ, കൊണ്ടും കൊടുത്തും വളർന്നവനാ.
വരട്ടാമെന്ന് വിചാരിക്കരുത്.
അല്ല, അയ്യപ്പദാസ് എന്ത് എന്റെ വാക്കുകളെ എന്തിനാണ് താങ്കൾ വളച്ചൊടിക്കുന്നത്?
വരട്ടാമെന്ന് വിചാരിക്കരുത് ശ്രീ സജീഷ്. എവിടെ വളച്ചൊടിച്ചു?
ഞാൻ CPM വിരുദ്ധമായി സംസാരിക്കുന്നത് ചിത്രീകരിക്കാനാണോ?
ഇത് നിങ്ങൾ ഉയർത്തുന്ന മൂല്യങ്ങൾക്ക് വിരുദ്ധമെന്ന് താങ്കൾ പറഞ്ഞോ ഇല്ലയോ?
അതല്ല താങ്കളുടെ പരിപാടി.
ഇങ്ങോട്ട് നോക്കിയേ, എന്റെ മനസ്സിൽ വേണ്ടാത്ത ഒരൊറ്റ ദുരുദ്ദേശങ്ങളുമില്ല. ഞാൻ വളരെ മാന്യനാണ്, പരിശുദ്ധനാണ്.
നിങ്ങൾ ഉയർത്തുന്ന മൂല്യങ്ങൾക്ക് വിരുദ്ധമെന്ന് താങ്കൾ പറഞ്ഞോ ഇല്ലയോ?
അയ്യപ്പദാസ് കുറച്ചുകൂടി. ഞാൻ ഇന്ന് വരെ താങ്കളോട് ഇങ്ങനെ പറയേണ്ടി വന്നിട്ടില്ല.
ഷാർപ്പ്.
യവന്മാർക്ക് രാത്രി ഉറക്കമില്ലേ? കേട്ടില്ല എന്ന് വെച്ച് കിടന്നു.
ദയവ് ചെയ്ത് മറ്റൊരു രീതി ചർച്ചയിൽ സ്വീകരിക്കരുത്. അത് ഞാൻ താങ്കളോട് പറയുകയാണ്.
എടാ, നിന്നെ കൊന്നു കൊല വിളിക്കാൻ ഞാൻ അടങ്ങില്ല.
മറ്റൊരു രീതി സ്വീകരിക്കരുത്.
ഒരു രീതിയില്ല, ഞാൻ പറയാനുള്ളത് പറഞ്ഞു.
അതുകൊണ്ട് താങ്കൾക്ക് വ്യക്തിപരമായ ഒരു നേട്ടം ഉണ്ടാകാൻ വേണ്ടി പോകുന്നില്ല.
താങ്കൾ താങ്കളുടെ മറുപടി പൂർത്തിയാക്കും. ഞാൻ ശ്രീ ഷഫീറിലേക്ക് പോകും.
അത് സാമാന്യ മര്യാദയാണ്.
സാമാന്യ മര്യാദ തിരിച്ചും വേണം.
ഞാൻ പറയട്ടെ, ഞാൻ പറയട്ടെ, അങ്ങനെ.
വൺ വേ ട്രാഫിക് അല്ല മര്യാദ ശ്രീ സജീഷ്.
ഇനി ഒരു തിരിച്ചു വരവുണ്ടാവില്ല ശശി.
MA baby ഇന്നലെ ഒരു ലേഖനം എഴുതിയായിട്ടൊരു പത്രത്തിൽ ഒരു വാർത്ത വന്നല്ലോ. അതിൽ അദ്ദേഹം പറഞ്ഞ രണ്ട് വരികൾ മാത്രം ഞാൻ അവിടെ പറയുന്നുള്ളൂ.
തീരുമ്പ തീരുമ്പ പണി തരാൻ ഞാനെന്താ കുപ്പിന്ന് വന്ന ഭൂത?
ഒന്ന്, തോൽവി CPM-ന്റെ സ്വാധീനം വൻതോതിൽ ഇടിഞ്ഞു എന്നതിൻ്റെ തെളിവാണ്.
തുമ്മിക്കോ, നിന്റെ ഒടുക്കത്തെ തുമ്പലാണെന്ന് നീ മറക്കണ്ട.
രണ്ട്, മാധ്യമങ്ങളെ എപ്പോഴും കുറ്റം പറഞ്ഞിട്ട് രക്ഷപ്പെടുന്ന ഒരു സമീപനം ശരിയല്ല എന്ന രീതിയിൽ മറ്റൊരു വാചകം.
മനസ്സിലാക്കി കളഞ്ഞല്ല. പിന്നെ
അപ്പൊ മാധ്യമങ്ങളാണ് ഇതെല്ലാം കൊണ്ടുവരുന്നതെന്നൊക്കെ പറയുന്ന കാര്യം തെറ്റാണ് എന്ന് പോളിറ്റ് ബ്യൂറോ അംഗം തന്നെ തുറന്ന് എഴുതിയ സ്ഥിതിക്ക് അത് എഴുതിയ രേഖയായിട്ട് കിടക്കുകയാണല്ലോ.
ഇത്രയും വലിയ ഗതികെട്ടവൻ ഈ ലോകത്ത് വേറെ ആരെങ്കിലും ഉണ്ടാവും എന്റെ കർത്താവേ.
ഇന്ന് മുഹമ്മദ് റിയാസിനോട് ഈ PSCയെ സംബന്ധിച്ചൊരു ചോദ്യം ചോദിച്ചു മാധ്യമപ്രവർത്തകർ, നിങ്ങൾ പരാതി കൊടുത്തിട്ടുണ്ടോ?
ഇനി നിൽക്കണ്ട വലിയ.
അദ്ദേഹം അതിന് ഉത്തരം പറഞ്ഞില്ല.
ബാക്കിയുള്ളവരുടെ മനസമാധാനം കളയാനായിട്ട്.
അദ്ദേഹം മന്ത്രിയാണ്. ആ മന്ത്രി ഇങ്ങനെ വാർത്ത വന്നപ്പോൾ, ഇങ്ങനെ ഒരു കോഴയെക്കുറിച്ച് വന്നപ്പോൾ അതുമായി ബന്ധപ്പെടുത്തിയ ഒരു ചോദ്യമാണ് മന്ത്രിയോട് ചോദിച്ചത്.
ഇനിയിപ്പൊ ഞാനോട് ചെന്ന് എന്ത് പറയാൻ?
മന്ത്രി പരാതി കൊടുത്തു എന്നാണ് വാർത്ത. പരാതി കൊടുത്തെങ്കിൽ കൊടുത്തെന്ന് പറയാ, ഇല്ലെങ്കിൽ ഇല്ലെന്ന് പറയാ. അപ്പൊ ആ പ്രശ്നം അവിടെ കഴിഞ്ഞേനെ.
ഇത് കണ്ടക ശനി കൊണ്ടേ പോവും.
MV Govindan എന്ന് പറഞ്ഞൊരു കാര്യമുണ്ട്, പാർട്ടിക്കകത്ത് പറയേണ്ടത് അകത്ത് പറയും, പുറത്ത് പറയേണ്ടത് പുറത്ത് പറയും.
എന്താടാ നിനക്ക് വിശ്വാസമായി?
ഇത് അങ്ങനെ അദ്ദേഹം പറഞ്ഞാൽ ഞാനത് വിശ്വസിക്കുന്നില്ല നടപടിയെടുക്കുന്നത്. കാരണം കഴിഞ്ഞ 2016 തൊട്ടുള്ള ഇതുവരെയുള്ള കാര്യത്തിൽ CPM എത്ര നടപടി എടുത്തു ഈ വക വിഷയങ്ങളൊക്കെ വന്നിട്ട്.
ചെയ്യുന്ന പണി വെടിപ്പായിട്ട് ചെയ്യണം, മനസ്സും കരങ്ങളും ഒരേ സ്ഥലത്ത് നിലനിർത്തണം. എന്താ ശരിയല്ല?
ഒരു ആറിഞ്ച് നീങ്ങി ഒരു ചുവന്ന സ്വിച്ച് കാണുന്നുണ്ടോ?
കാണുന്നുണ്ട് കാണുന്നുണ്ട്.
ഈ സ്വിച്ചിന്റെ കാര്യമാണ്.
ചുവന്ന സ്വിച്ച് അമർത്തി.
അമർത്തിയോ?
ആ, അമർത്തി അമർത്തി.
Thank you. ഈ ഉപകാരം മറന്നാലും ഞാൻ മരിക്കില്ല. ഓ, ഇതൊക്കെ എന്ത് ഉപകാരം.
അപ്പോ നാളെ നേരത്തെ തന്നെ ഇങ്ങോട്ട് എത്തണം കേട്ടോ. ശരി.